എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. പ്രത്യേകിച്ച് ഫീനിക്സ് സാഹിബിന്. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്ന് അത് ആ, നടത്താൻ തീരുമാനിച്ചത്. അദ്ദേഹവും ഇതിൻ്റെ മുൻപേ സംസാരിച്ച ശ്രീ ചാൾസ് സാഹിബും പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും ഞാൻ യോജിക്കുന്നു, എല്ലാ എല്ലാ കാര്യങ്ങളോടും. അതുമാത്രമല്ല, അദ്ദേഹം അവസാനം പറഞ്ഞ ആയിരക്കണക്കിന് ആയിരക്കണക്കിനില്ലെങ്കിലും ആയിരത്തിലധികം മുസ്ലിമുകളെ കൊന്ന ഒരാളാണ് പ്രൈം മിനിസ്റ്ററായിട്ട് ഇന്ന് നിൽക്കുന്നതും. അങ്ങേരാണ് ആ, ഒരു സെൻസസ് ആദ്യം വേണ്ട എന്ന് പറഞ്ഞ് ഇ- ഇപ്പോൾ ഇപ്പോൾ ഓപ്പോസിഷന്റെയും പൊതുജനങ്ങളുടെയും ആ, ശബ്ദമുയർന്നതുകൊണ്ട് അത് നടത്താം, ഇരുപത്തിയേഴിൽ ജനറലൈസ് സെൻസസ് ചെയ്യുമ്പോൾ ജാതി സെൻസസും അതിൽ ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞത് അത് എത്രമാത്രം ആ, ശക്തമായിട്ടാണ് പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. B J P R S എസിന്റെ സ്വഭാവം നമുക്കറിയുന്ന കാരണം അതിൽ പല കള്ളത്തരങ്ങളും നടത്താം. അത് ഒരു ഒരു ഇഷ്യൂ ആണ്. ഞാൻ സംസാരിക്കുന്നത് ആ ഇഷ്യൂ മാത്രമല്ല. ആ, ജാതി സെൻസസ് വേണം, അതിന് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഈ ഇന്റലക്ച്വൽ ഗ്രൂപ്പിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട്. ആ രണ്ടഭിപ്രായത്തിൽ ഒരു അടുത്ത കാലത്ത് ഹിന്ദുവില് ആനന്ദ് ടെൽതുംബ്ഡെ ആനന്ദ് ടെൽതുംബ്ഡെയുടെ ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ജാതി സെൻസസ് വേണ്ട എന്നാണ്. അതിനെതിരായിട്ട് ദേശ്പാണ്ഡെ, ആ, ഡൽഹി സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റിലെ പ്രൊഫസറായിട്ടുള്ള ദേശ്പാണ്ഡെ ജാതി സെൻസസ് വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. രണ്ടു കൂട്ടരും പറയണേല് ജാതി എന്ന ആ പ്രയോഗം, ദേശ്പാണ്ഡെ പറയു പറയുന്നത് ജാതി സെൻസസ് കൊണ്ടാണ് നമ്മൾക്ക് ജാതി ഇന്ത്യ ഇന്ത്യ ഈ സബ് കോണ്ടിനെന്റിൽ നിന്ന് കളയാൻ സാധിക്കുള്ളൂ എന്നാണ്. ഇത് രണ്ടും ശരിയല്ല. ആ, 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 ദേശ്പാണ്ഡെ ആനന്ദ് കൽ കൽദൂബെ പറയുന്നത് ജാതി സെൻസസ് എടുത്ത് കഴി നട- നടത്തിയാൽ ഇവിടെയുള്ള ജാതികൾക്ക് ശക്തി പ്രാപിക്കും. അത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല.
ഈ രണ്ട് അഭിപ്രായങ്ങളും തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇന്ത്യയിൽ ഞാൻ കാണുന്നത് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം ഇന്ത്യയിൽ ജാതി വ്യവസ്ഥ ടെക്നിക്കലായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് നമ്മുടെ ഭരണഘടന വരുന്നത്. ഭരണഘടനയുടെ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനാറ്, പതിനേഴ് ആർട്ടിക്കിൾ പ്രകാരം ജാതി വ്യവസ്ഥ ഇന്ത്യയിൽ വയ്യ. ജാതി വ്യവസ്ഥ ഇന്ത്യയിൽ വയ്യ. ജാതി വ്യവസ്ഥ ആ നാലഞ്ച് ആർട്ടിക്കിൾ ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ ജാതി വ്യവസ്ഥയെ ഇന്ത്യയിൽ റദ്ദാക്കി കഴിഞ്ഞിരിക്കുന്നു. ജാതി വ്യവസ്ഥ ഇല്ലെങ്കിൽ ജാതികളില്ല, അത് തീർച്ചയാണല്ലോ. എന്നാൽ നമ്മളിവിടെ ജാതികളെ മാത്രമേ കാണുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്? ജാതികൾ എന്ന് നമ്മൾ ഇന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം നമ്മൾ ജാതികൾ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുൻപുള്ള ജാതി വ്യവസ്ഥയിലുള്ള ഘടകങ്ങളാണ്. ആ ഘടകങ്ങൾ ജാതി വ്യവസ്ഥ റദ്ദാക്കി കഴിഞ്ഞപ്പോൾ ആ ജാതി വ്യവസ്ഥ ജാതിയുടെ പേരുള്ള സമൂഹങ്ങളായിട്ട് മാറുകയാണ്. ജാതിയുടെ പേരുള്ള സമൂഹങ്ങൾ, അത് വാസ്തവത്തിൽ ജാതിയല്ല, ജാതി പേരുള്ള സമൂഹങ്ങളാണ്. ആ ഒരു വ്യത്യസ്ത കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ജാതി പേരുള്ള സമൂഹങ്ങൾ, ആ സമൂഹങ്ങളെ അഫർമേറ്റീവ് ആക്ഷൻ, അഫർമേറ്റീവ് ആക്ഷനുള്ള ഒരു സംവിധാനമാണ് ജാതി സെൻസസ്. ആ ജാതി സെൻസസ് എന്നുള്ളതും കൂടിയിട്ട് ജാതി എന്നുള്ളത് ഇൻവേർട്ടഡ് കോമയിൽ ഇടേണ്ടതാണ്. ജാതി ഇല്ല, ജാതി ഇൻവേർട്ടഡ് കോമയിലുണ്ട്. ജാതി സെൻസസ്, അങ്ങനെയുള്ള ജാതി സെൻസസ് അതിൻ്റെ ആവശ്യം അൻപതിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുൻപേ ഉണ്ടായിരുന്ന ജാതി വ്യവസ്ഥയുടെ തിക്ത അനുഭവങ്ങൾ, തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാ അനുഭവിച്ച് അനുഭവിച്ച ആളുകളും അവരുടെ പുരോഗമനം നഷ്ടപ്പെട്ടു പോയതുമാണ് ജാതി വ്യവസ്ഥ കാരണം. അൻപതിന് ശേഷം അഫർമേറ്റീവ് ആക്ഷനിൽ കൂടെ അവരെ മറ്റുള്ള ആളുകളുടെ അതേ തരത്തിൽ കൊണ്ടുവരേണ്ടത് ഇവിടെയുള്ള ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റുകളുടെ ചുമതലയാണ്. ആ ചുമതലയ്ക്കുള്ള ഒരു സംവിധാനമാണ് ജാതി ജാതി സെൻസസ്. ആ ജാതി സെൻസസ് നടക്കണം. ആ സമൂഹങ്ങളെ സമൂഹങ്ങളെ കണ്ടുപിടിക്കണം. ആ സമൂഹങ്ങൾക്ക് വേണ്ട അഫർമേറ്റീവ് ആക്ഷൻ നടക്കണം.
അതിന് ഒരു പ്രത്യേക കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് റിസർവ് അഫർമേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ റിസർവേഷനെ പറ്റിയിട്ടാണ്. അഫർമേറ്റീവ് ആക്ഷൻ അഫർമേറ്റീവ് ആക്ഷൻ നടക്കണം, റിസർവേഷൻ ഉണ്ടാവണം. റിസർവേഷൻ വേണമെങ്കിൽ കൂടുതൽ പെർസെൻറ്റേജ് ആക്കണമെങ്കിൽ കൂടുതൽ പെർസെൻറ്റേജ് ആക്കണം, അതിന് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ എഴുപത്തഞ്ച് കൊല്ലമായി ഇവിടെ ഇവിടെ ജീവിക്കുന്ന എഴുപത് ശതമാനത്തിലധികം ആളുകളെ അവർക്ക് വേണ്ട വിധത്തിലുള്ള എഡ്യൂക്കേഷൻ സാഹചര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ജോലിക്കുള്ള ജോലിക്കുള്ള സാഹചര്യങ്ങളും ഇല്ലാതെയാവുന്നു. എഡ്യൂക്കേഷൻ എംപവർമെന്റ് ഈ സെൻസസിന്റെ മുഖ്യധാരയായിട്ടുള്ള കാരണമാവണം. ആളുകൾക്ക് എഡ്യൂക്കേഷൻ എംപവർമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് പൊളിറ്റിക്കൽ എംപവർമെന്റ് സാധിക്കുള്ളൂ. പൊളിറ്റിക്കൽ എംപവർമെന്റിന് മാത്രമായിട്ട് നമുക്കറിയാം, ഇന്ന് ഇന്ന് പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ എംപവർമെന്റ് ഇല്ലാത്ത ധാരാളത്തിലധികം താഴെ കിടക്കുന്ന ആളുകൾ അധികം ദലിത്താണ്. അവര് അവരെ അറിയാതെ തന്നെ മൂവ് ചെയ്യുന്നത് B J P R S എസിന്റെ ഭാഗത്താണ്. ആ പൊളിറ്റിക്കലായിട്ടുള്ള അബദ്ധം, അതിന് പ്രധാന കാരണം ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള പൊളി എഡ്യൂക്കേഷൻ എംപവർമെന്റ് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടാണ്. ഈ എഡ്യൂക്കേഷൻ എംപവർമെന്റിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനും കൂടിയിട്ടുള്ള അതിൻ്റെ ഡേറ്റ ആവശ്യമാണ്. ആർക്കൊക്കെയാണ് ഈ എംപവർമെന്റ് ഇല്ലാത്തത്, അവർക്ക് അവരെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഡേറ്റ കളക്ഷൻ കൂടിയാണ് ഇത്. അതുകൊണ്ട് ഈ ജാതി സെൻസസ് അത്ര പ്രധാനപ്പെട്ടതാണ്. അതിനെ ഒരു കാലത്തും ഡൈല്യൂട്ട് ചെയ്യാൻ നാം സമ്മതി സമ്മതിക്കാൻ പാടില്ലാത്തതാണ്. ഇദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. അത് ഡൈല്യൂട്ട് ചെയ്യപ്പെടുമെന്ന് കാണുമ്പോൾ അതിനെ അതിനെ ശക്തമായി എതിർക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. ഈ ആളുകൾക്ക് എഡ്യൂക്കേഷൻ എംപവർമെന്റ് കൊണ്ടുവന്നു കഴിഞ്ഞാലാണ് അവർക്ക് ജോലിക്കുള്ള സാധ്യത കൂടി കിട്ടുകയുള്ളൂ. ജോലി റിസർവ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാലും അവർക്ക് ആ ജോലിക്ക് പോകാൻ സാധ്യമില്ലാതെ വരും. ആ അത് നികത്താൻ എഡ്യൂക്കേഷണൽ എംപവർമെൻറ്റുമാണ്. അതിൽ പ്രധാന ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പോൾ ഗാന്ധിയുടെ ആക്ടിവിറ്റീസ് എടുത്തു നോക്കിയാൽ അദ്ദേഹം ആദ്യം എവിടെ ഒരു ആക്ടിവിറ്റി തുടങ്ങുമ്പോഴും ആ സ്ഥലത്ത് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിച്ചുകൊണ്ടാണ്. ചമ്പാരൻ ചമ്പാരൻ അദ്ദേഹം തുടങ്ങുന്നത് അവിടെയുള്ള നാല് വില്ലേജസിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിട്ടാണ്. എഡ്യൂക്കേഷൻ പ്രാഥമികമായിട്ട് എഡ്യൂക്കേഷൻ മാത്രമല്ല, കൂടുതൽ എഡ്യൂക്കേഷണൽ സാഹചര്യങ്ങൾ, അത് നല്ല എഡ്യൂക്കേഷൻ. പിന്നെ ഒരു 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 കാര്യം കൂടി ഞാൻ പറയാം. ഇന്ന് പുറമേ നിന്നുള്ള ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ വരാൻ മടിക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള കാര്യം പറയുന്നത് ഇവിടെയുള്ള ലേബർ ഫോഴ്സ് എഡ്യൂക്കേറ്റഡ് അല്ല. അധികം ആളുകൾ പോകുന്നത് വിയറ്റ്നാമിലേക്കാണ്, സൗത്ത് കൊറിയയിലേക്കാണ്. ഇന്ത്യയിലേക്ക് വളരെ ദുർലഭം ആളുകളെ വരുന്നുള്ളൂ. ക്വാളിറ്റി ലേബർ ഇല്ല ഇന്ത്യയിൽ. അതിനാരാണ് ഉത്തരവാദി? അതിന് ലേബറേഴ്സ് അല്ല ഉത്തരവാദി, ഗവൺമെന്റുകളാണ് ഉത്തരവാദി. ആ ഗവൺമെന്റിന്റെ എഡ്യൂക്കേഷനിൽ വന്നിട്ടുള്ള പാളിച്ച, ആത്മാർത്ഥതയില്ലാതെയുള്ള എഡ്യൂക്കേഷൻ പോളിസീസ്. ഇപ്പോൾ എഡ്യൂക്കേഷൻ നമ്മൾ നടത്തുകയാണെങ്കിൽ വെറുതെ ടീച്ചർമാരെ കൊണ്ടുവന്ന് പഠിപ്പിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ആ എഡ്യൂക്കേറ്റഡ് ചെയ്യപ്പെടുന്ന കുട്ടികൾക്ക് ആഹാരം കൊടുക്കണം. അവര് ആഹാരമില്ലാതെ, ആവശ്യത്തിനുള്ള ആഹാരമില്ലാതെ ഉള്ള വീടുകളിൽ നിന്നാണ് വരുന്നത്. അവര് എഡ്യൂക്കേഷൻ വിട്ട് പുറത്തേക്ക് പോകുന്നത് ജോലിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എഡ്യൂക്കേഷൻ മുഴുവൻ കഴിക്കാതെ പുറത്തു പോണത് വീട്ടിലുള്ള ആവശ്യത്തിനുള്ള ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം. അത് റിസർവേഷൻ്റെ അത്ര തന്നെ മുഖ്യമായിട്ടുള്ളതാണ്. ആ ആ ഒരു ഇത് എം ജി രാമചന്ദ്രൻ തമിഴ്നാട്ടിലെ കാണിച്ചു തന്നതാണ്. ആഫ്റ്റർനൂൺ ഫുഡ്, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടതാണ്. തമിഴ്നാട്ടിൽ ക്വാളിറ്റി വിദ്യാഭ്യാസം വന്നത് വേറെ കാര്യം. പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്കാളും എത്രയോ അധികം എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ആളുകൾ വിദ്യാസമ്പന്ന അക്ഷരവിദ്യാഭ്യാസമുള്ളവരാണ്. തമിഴ്നാട്ടിൽ ധാരാളത്തിലധികം ഈ കാർ ഫാക്ടറീസ് ഉണ്ട്. ആ അതിനൊരു കാരണം ഞാൻ ഇപ്പൊ ഇപ്പൊ തോന്നിയതാണ് എം ജി രാമചന്ദ്രൻ്റെ ആ ഉച്ചഭക്ഷണത്തിനുള്ള ഒരു ഏർപ്പാടായിരിക്കണം. ആ അവർക്ക് വിദ്യ ഈ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു ചുമതലയും കൂടിയിട്ട് ഗവൺമെന്റുകൾക്കുണ്ട്, എല്ലാ ഗവൺമെന്റുകൾക്കുണ്ട്.
ആ അതുകൊണ്ട് മാത്രമാണ് അവർ സ്കൂളുകളിൽ നിൽക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഫാമിലീസിനെ, അതിലധികം ദളിത്താണ്, അവരെ കണ്ടുപിടിച്ച് അവരുടെ ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അവരനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലോ ട്വൻറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമുള്ളതല്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുൻപാണ്. അവർ അവർക്ക് പഠിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതെയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുൻപാണ്. അവര് ജാതി വ്യവസ്ഥയിൽ നിന്ന് വന്നിട്ടുള്ള ദുരിതങ്ങൾ ഇന്നും അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ജാതി വ്യവസ്ഥ നിർത്തലാക്കി എന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുമ്പോൾ അത് വാസ്തവത്തിലുള്ളതാണ്. ജാതി വ്യവസ്ഥ നിർത്തലാക്കിയിരിക്കുന്നു, ജാതി ഇല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ജാതി ഇല്ല. പിന്നെ എന്തിനാണ് ചില ആളുകൾ നായരെന്ന് വിളിക്കുന്നത്, ചില ആളുകൾ അയ്യരെന്ന് വിളിക്കുന്നത്? അത് ജാതി പേരുകൾ, അന്നത്തെയുള്ള ജാതി പേരുകൾ ഇന്നും ഉപയോഗിക്കുന്നതാണ്. ആ ജാതി പേരുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്ക് അഫർമേറ്റീവ് ആക്ഷനുള്ള കഴിവ് സാധ്യതകൾ കൂടും. ജാതി പേരുപയോഗിക്കുന്നത് കൊണ്ട്. ഒരാളുടെ ജാതി പേര് പുലയൻ എന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അഫർമേറ്റീവ് ആക്ഷന് ഉള്ള സാധ്യതകൾ കൂടും. ജാതി ഇല്ലെങ്കിലും ജാതി പേരുള്ള ഒരു സമൂഹം അവർക്ക് അഫർമേറ്റീവ് ആക്ഷനിൽ കിട്ടാൻ എളുപ്പമാണ്. അതിനുള്ള സൗകര്യത്തിനാണ് ജാതി പേരുള്ള സമൂഹങ്ങൾ ഉണ്ടെന്ന് പറയാൻ കാര്യം. ഇന്ന് തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ഞാനിന്ന് ഇത് വരുന്നതിന് മുമ്പ് നോക്കുകയായിരുന്നു. തമിഴ് ജാതി ഇവിടെ ഇല്ല എന്ന് പറയാനുള്ള ഒരു പ്രധാന കാര്യം തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ അമ്പലങ്ങളിൽ, ഗവൺമെൻറ് അമ്പലങ്ങളിൽ വളരെയധികം ദളിത് പ്രീസ്റ്റുകളാണ്. ജാതി വ്യവസ്ഥ ഇല്ലാത്തതിനുള്ള കാരണമാണത്. ആ പ്രീസ്റ്റിനെ അപ്പോയിന്റ് ചെയ്ത സമയത്ത് മറ്റേ ജാതി പേരുള്ള ആളുകൾ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോർട്ട് തമിഴ്നാട്ടിൻ്റെ പൊസിഷനെയാണ് ന്യായീകരിച്ചത്. അതിൻ്റെ അർത്ഥം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ജാതിയില്ല. ജാതി ജാതി ഉപയോഗിക്കുന്നത് ക്രിമിനലൈസ് ചെയ്തിട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ആർട്ടിക്കിൾ ജാതി വ്യവസ്ഥയെ ക്രിമിനലൈസ് ചെയ്തിരിക്കുന്നു.
ജാതി ജാതി വ്യവസ്ഥ എവിടെയെങ്കിലും കാണ ജാതി വ്യവസ്ഥയുടെ പ്രയോഗം എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് കോർട്ടിനെയോ പോലീസിനെയോ സമീപിക്കാം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് മായാവതി അത് അവരുടെ രാജീവ് ഗാന്ധിയുടെ ബ്രദർ, പേര് മറന്നുപോയി ഞാൻ, ഇന്ദിരാഗാന്ധിയുടെ ഗ്രാൻഡ് സൺ, മറ്റേ ഗ്രാൻഡ് സൺ, അവര് അല്ലല്ല
സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധി.
പേര് മറന്നു. അവ അവര് അങ്ങനെ എം പി ആയിരുന്നു. അങ്ങനെ യു പി എന്നുള്ള എം പി ആണ്. അങ്ങ് കാസ്റ്റിനെ പറ്റിയിട്ട് ഒരു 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 വാക്ക് പറഞ്ഞു. അത് മായാവതി കോർട്ടിൽ പോയി, അവർക്ക് ആക്ഷൻ എടുക്കാൻ പോവായിരുന്നു. അതേമാതിരി ജാതിയുടെ പ്രയോഗം എവിടെയെങ്കിലും കണ്ടാൽ ജാതി ഇന്ന് ക്രിമിനലൈസ് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം ഇന്ത്യയിൽ ജാതിയില്ല, ജാതി പേരുള്ള സമൂഹങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ജാതി ജാതി സമൂഹങ്ങളിലെ താഴെ കിടക്കുന്ന ജാതി സമൂഹ സമൂഹങ്ങൾ അവർക്ക് അഫർമേറ്റീവ് ആക്ഷന് പ്രവർത്തിക്കേണ്ടത് ഗവൺമെൻറ്റുകളുടെ കടമയാണ്. ആ ഗവൺമെൻറ്റുകളെ കൊണ്ട് അത് പ്രവർത്തിപ്പിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അതാണ് ആദ്യം പറഞ്ഞത്. ഫീലിക്സ് സാഹേബ് പറഞ്ഞത് വളരെ ശരിയാണ്. ഗവൺമെൻറ്റുകൾ തയ്യാറാവുന്നില്ലെങ്കിൽ അതിനെ അതിനെക്കുറിച്ച് പ്രക്ഷോഭം നടത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്. അതിനുള്ള തയ്യാറെടുപ്പും കൂടിയിട്ട് ആവണം B J P R S എസിൻ്റെ ആറ്റിറ്റ്യൂഡ് കാണുന്നതോട് കൂടിയിട്ട്. ആ ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാവുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു അസസ്മെൻ്റ് ഉണ്ടാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ അസസ്മെൻറ്റിലേക്ക് ഗവൺമെൻറ്റിനെ നയിക്കാൻ ജനപ്രക്ഷോഭം വേണ്ട വേണ്ടി വരും. അത് വേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.